ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം ജൂൺ മാസത്തിലെ ഹൃദയ നന്മകളുടെ 25-ാം ദിനത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഒരു കവിത ഇങ്ങനെ വായിച്ചു. ഇവിടെയുണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നറിയിക്കാൻ ഒരു തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഇവിടെ ഉണ്ടാകുമെന്നറിയിക്കാൻ അടയിരുന്നതിൻ ചൂടുമാത്രം മതി. PP Ramachandran എഴുതിയ കവിതയാണ്. പേര് ലളിതം. ഇതിലും ഏറെ ലളിതമായി എങ്ങനെയാണ് ജീവിതത്തെ ആവിഷ്കരിക്കാൻ സാധിക്കുന്നത്? 10ഓ 60ഓ 70ഓ 80ഓ 90ഓ വർഷം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നതിന് എന്ത് അടയാളമാണ് അവശേഷിപ്പിക്കുന്നത്? ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യരെ രണ്ട് തരത്തിൽ ഓർമ്മിക്കപ്പെടാം. ഒന്ന്, നമ്മൾ ആരുടെയെങ്കിലും കണ്ണു നിറച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ.
അല്ല, നമ്മൾ കാരണം ആരുടെയെങ്കിലും കണ്ണുനീർ തുടയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അബ്ദുൽ കലാം പറഞ്ഞു, നാം എങ്ങനെ ഓർമ്മിക്കപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നല്ലത് ചെയ്യുന്നവരാകണം, നല്ലത് പറയുന്നവരാകണം, നല്ലവരാകണം, ജീവിതം ഹൃദയപൂർവകം ആകണം. പ്രളയകാലത്ത് ഒരുവന് മുടി വെട്ടുന്നതിന് വീട്ടിൽ നിന്ന് 70 രൂപ അപ്പൻ കൊടുത്തു. അവൻ 50 രൂപ കൊടുത്ത് തല മൊട്ടയടിച്ചു. ബാക്കി 20 രൂപ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ അല്ല, നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ വലിയ സ്നേഹം നിറയ്ക്കുന്നതാണ് തിരുഹൃദയ സ്നേഹമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് കൊച്ചു ത്രസ്യ പുണ്യവതി, കൊച്ചു പുഷ്പം എന്നറിയപ്പെടുന്ന പുണ്യവതി. അവര് തിരുഹൃദയ ഭക്തിയിൽ നിറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, ഈശോയുടെ തിരുഹൃദയത്തോട് നമുക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടാകണം. കൊച്ചു ത്രസ്യ പുണ്യവതി തിരുഹൃദയത്തെ ധ്യാനിച്ച് പറഞ്ഞു തരുന്ന 5 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈശോയുടെ തിരുഹൃദയം ആർദ്ര സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ, മനുഷ്യബന്ധങ്ങളിൽ ഈ ആർദ്രത ഉണ്ടാകണം, സൗമ്യതയും ക്ഷമയും ഉണ്ടാകണം. രണ്ടാമത്, ഈശോയുടെ ഹൃദയത്തിൽ ആശ്രയിക്കുന്നവന് ക്ഷമ ലഭിക്കും, അവൻ ക്ഷമിക്കാൻ പഠിക്കും. മൂന്നാമത്, ഈ കുഞ്ഞു പുഷ്പം പഠിപ്പിക്കുകയാണ്, ഈശോയുടെ തിരുഹൃദയം നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും കുറുക്കു വഴിയാണ്. ഇത് പറയുമ്പോഴാണ് അവരിങ്ങനെ പഠിപ്പിച്ചത്, ചെറിയ കാര്യങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ചെയ്യണം. അതാണ് ഈശോയുടെ തിരുഹൃദയം പഠിപ്പിക്കുന്നത്. നാലാമത് അവർ ഓർമ്മപ്പെടുത്തും, സഹനങ്ങളിൽ യേശുവിൻ്റെ ഹൃദയത്തെ കണ്ടെത്താൻ നമ്മൾ പരിശ്രമിക്കണം. അഞ്ചാമതായി, ഈശോയുടെ തിരുഹൃദയം, ആ തിരുഹൃദയത്തിൻ്റെ തുടിപ്പ് വലിയൊരു ആഹ്വാനമാണ്, സ്നേഹിക്കാനുള്ള ആഹ്വാനം. ആ പുണ്യവതിയോട് ആളുകൾ ചോദിക്കുമ്പോൾ അവർ പറയുമായിരുന്നു, ഞാൻ ഈശോയെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ, ജപങ്ങൾ ഉരുവിടുമ്പോൾ, സഹനങ്ങൾ സ്വീകരിക്കുമ്പോൾ അവരിങ്ങനെ പറയും, ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തുടിപ്പുകൾ നമ്മുടെ ഉള്ളിലും സ്നേഹത്തിൻ്റെ തുടിപ്പുകളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.